നമസ്കാരം. ബ്രസീലിലെ ബെലേമിൽ നടക്കുന്ന അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ വേദിയിൽ വൻ തീപിടുത്തം. ഇതേ തുടർന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആളുകളെ ഒഴിപ്പിക്കുകയും ചർച്ചകൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് കനത്ത പുക ഉയർന്നു. പുക ശ്വസിച്ച 13 പേർക്ക് ഉച്ചകോടി നടക്കുന്ന സ്ഥലത്ത് ചികിത്സ നൽകിയതായി സംഘാടകർ അറിയിച്ചു. കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു കരാറിലെത്താൻ പ്രതിനിധികൾ തയ്യാറെടുക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് തീ പടർന്നത്. ഇതോടെ ആളുകൾ പരിഭ്രാന്തരായി. മിനിറ്റുകൾക്കകം തീ നിയന്ത്രണ വിധേയമാക്കിയതായും അധികൃതർ അറിയിച്ചു. UN Secretary General Antonio Guterres ഉൾപ്പെടെ ആയിരത്തിലേറെ പ്രതിനിധികളെ വേദിയിൽ നിന്ന് ഒഴിപ്പിച്ചു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവും മറ്റുദ്യോഗസ്ഥരും സുരക്ഷിതമാണ്. തീ നിയന്ത്രണ വിധേയമാക്കിയെന്നും സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്നും Brazil ടൂറിസം മന്ത്രി സെൽനോ സാബിനോ അറിയിച്ചു. ഇലക്ട്രിക്കൽ ഉപകരണത്തിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ.